നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെട്ട ഒരു ഭീമൻ പേടകം ഒരു വലിയ വിപത്തിൽ നിന്നും ജീവജാലങ്ങളെയൊക്കെ തന്നെ രക്ഷിച്ചത് ആ പേടകമായിരുന്നു. ദൈവം സൃഷ്ടിച്ച പ്രളയത്തിലൂടെ നാളുകളോളം ആ പേടകം ഒഴുകി നീങ്ങി. ഒടുവിൽ തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകൾക്ക് മുകളിൽ അത് ഉറച്ചു നിന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നടന്നെന്ന് ലോകം വിശ്വസിക്കുന്ന നോഹയുടെ പേടകത്തിൻ്റെ യാത്രാവഴിയാണ്, കേട്ടുകേൾവിയാണ് ഇത്. ഇത് ഒരു കേട്ടുകേൾവിയല്ല, വിശ്വാസമല്ല, മറിച്ച് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് തെളിയിക്കുന്ന സൂചനകളെ തേടിയാണ് ശാസ്ത്രലോകം ഇത്രയും കാലം അലഞ്ഞത്. നോഹയുടെ പേടകം അറാറത്തിലെത്തി എന്നുള്ളത് സത്യമാണെന്ന് തെളിയിക്കാൻ പലരും വർഷങ്ങളായി ഗവേഷണം നടത്തുന്നു, പല സംഘങ്ങളായി തിരിഞ്ഞ് പല രാജ്യങ്ങൾ. എന്നാൽ നോഹയുടെ ഈ പേടകം ചെന്നടിഞ്ഞുവെന്ന് വിശ്വസിക്കപ്പെടുന്ന തുർക്കിയിലെ അറാറത്ത് പർവ്വത നിരകളിൽ നിന്നും അയ്യായിരം വർഷത്തിലധികം പഴക്കമുള്ള ചില പുരാതന തെളിവുകളാണ് ശാസ്ത്രലോകത്തിനിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ക്രിസ്തുമസ് മാസത്തിൽ ബൈബിളിൽ പരാമർശിക്കുന്ന മഹാപ്രളയം നടന്നുവെന്ന് കരുതപ്പെടുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഈ മലനിരകളിൽ മനുഷ്യർ താമസിച്ചു എന്നാണ്, താമസിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പുരാവസ്തു ഗവേഷകരുടെ അവകാശവാദം. തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഇവാഞ്ചലിക്കൽ ഗവേഷക സംഘം ഏകദേശം ഒരു ഏഴു വർഷം മുന്നേ നിർണായകമായൊരു കണ്ടെത്തൽ നടത്തിയിരുന്നു. നോഹയുടെ പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ അവർ കണ്ടെത്തിയെന്നായിരുന്നു അന്നത്തെ വാർത്ത. അറാറത്തിൽ നിന്നും പതിമൂവായിരം അടി ഉയരത്തിലായിരുന്നു ഈ പേടകത്തിൻ്റെ ഇതിന് സമാനമായിട്ടുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മരം കൊണ്ട് തയ്യാറാക്കിയ ഒരു കപ്പലിന് സമാനമായ രൂപം, അതിൻ്റെ അവശിഷ്ടങ്ങൾ കൂടിയായിരുന്നു കണ്ടെത്തിയെന്നാണ് ഗവേഷകർ പറഞ്ഞത്. എന്നാൽ അത്രയും ഉയരത്തിൽ എങ്ങനെയാണ് ഒരു കപ്പലെത്തുക? അതും പതിമൂവായിരം അടി ഉയരത്തിൽ എത്തണമെങ്കിൽ ആകെ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്ന്, ഇത്രയും അടി ഉയരത്തിൽ നൂറുകണക്കിന് ആൾ ആൾക്കാർ അവിടെ എത്തി ഒരു കപ്പൽ നിർമ്മിക്കുന്നു. എന്നാൽ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നു? അതൊരു യാഥാർത്ഥ്യബോധത്തോടു കൂടി വിശ്വസിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെ ആയിരുന്നില്ല. പിന്നീടുള്ള രണ്ടാമത്തെ സാധ്യതയാണ്, അതായത് ഒരു വലിയ വെള്ളപ്പൊക്കം വന്ന കപ്പൽ ഒഴുകിയെത്തി നിന്ന സ്ഥലം. അതിനോട് തന്നെയാണ് വിശ്വാസ്യത പുലർത്തുന്നത്. അങ്ങനെ സംശയമുയർന്നു. തുടർന്ന് കാർബൺ ഡേറ്റിംഗ് പരിശോധനയും നടത്തി. പർവ്വതനിരയിലെ ഒരു പ്രത്യേക ഭാഗത്തു നിന്നും കണ്ടെത്തിയ മൺപാത്ര അവശിഷ്ടങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളുമാണ് ഈ നിഗമനത്തിലേക്ക് ഗവേഷകരെ എത്തിച്ചത്. നൂതനമായ പരിശോധനയിലൂടെ ഈ അവശിഷ്ടങ്ങൾക്ക് ബി സി മൂവായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനുമിടയിൽ പഴക്കമുണ്ടെന്നാണ് സ്ഥിരീകരിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും പതിനായിരത്തിലധികം അടി ഉയരത്തിലുള്ള ഈ പ്രദേശത്ത് ഇത്രയധികം മനുഷ്യർ അന്ന് താമസിച്ചു എന്നുള്ളതാണ് ശാസ്ത്രലോകത്തെ പോലും അത്ഭുതപ്പെടുത്തുന്നത്. നാലായിരത്തി എണ്ണൂറോളം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഈ കണ്ടെത്തിയ പല അവശിഷ്ടങ്ങളും. അങ്ങനെയാണത് നോഹയുടെ പേടകമെന്ന രീതിയിലേക്ക് പര്യവേഷണ സംഘത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞത്. എന്നാൽ ശാസ്ത്രജ്ഞരാകട്ടെ ഈ അവകാശവാദത്തെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ തള്ളിക്കളഞ്ഞു. അത്തരമൊരു കെട്ടുകഥ ശരിയാണെന്ന രീതിയിൽ പ്രചരിച്ചാലുണ്ടാകുന്ന ചില വരും വരായികൾ, ഇതിനെക്കുറിച്ചായിരുന്നു പിന്നീട് ചർച്ച നടന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ചരിത്ര വിഭാഗം അധ്യാപകനായിട്ടുള്ള നിക്കോളാസ് പഴ്സലാണ് അതിനുള്ള കാരണവും പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഒരു വാദം ഇങ്ങനെയായിരുന്നു: നോഹയുടെ പേടകത്തെ തുർക്കിയിലെ ഏറ്റവും വലിയ പർവ്വതത്തിന് മുകളിൽ എത്തിക്കണമെങ്കിൽ യുറേഷ്യയെ പന്ത്രണ്ടായിരം അടി മൂടുന്ന വിധത്തിലൊരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നിരിക്കണം. പതിമൂവായിരം അടി ഉയരത്തിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ടായിരം അടി ഉയരത്തിലെങ്കിലുമുള്ള ഒരു വെള്ളപ്പൊക്കം സംഭവിക്കണം. എന്നാൽ ആ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടോമിയൻ സംസ്കാരങ്ങളൊക്കെ ഒരു തരത്തിലും പ്രശ്നങ്ങളില്ലാതെ നിലനിന്നു? അതാണ് കുഴപ്പിക്കുന്ന ഒരു ചോദ്യം. ഇനി മറ്റൊന്ന് മുന്നോട്ട് വയ്ക്കുന്നത് ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റായുള്ള മൈക്ക് പിറ്റാണ്. ഇങ്ങനെ ഭീകരമായൊരു വെള്ളപ്പൊക്കം ഉണ്ടായി നാലായിരത്തി എണ്ണൂറ് വർഷം മുൻപാണെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അതിൻ്റേതായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ സംഭവിക്കില്ലേ? എന്നാൽ ഇന്ന് വരെ അങ്ങനെ ഒരു മാറ്റത്തെക്കുറിച്ചുള്ള പഠനങ്ങളോ റിപ്പോർട്ടോ ഒന്നും എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് അനുമാനിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പഴയ പര്യവേഷണം തകർന്നയിടത്ത് തന്നെ നിന്നായിരുന്നു പുതിയ കാലിഫോർണിയൻ സംഘത്തിന്റെ ഗവേഷണവും. പ്രളയത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ അറാറത്ത് മലനിരകൾ ഉണ്ടോ എന്നതാണ് സംഘം പ്രധാനമായി അന്വേഷിച്ചത്. നിർണായകമായ കണ്ടെത്തൽ തങ്ങൾ നടത്തിയെന്നാണ് ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. ലോകമെമ്പാടുമുള്ള നൂറോളം ഗവേഷകരാണ് നോഹയുടെ പേടകം സംബന്ധിച്ച് സിമ്പോസിയത്തിൽ പങ്കെടുക്കാൻ അറാറത്തയിൽ എത്തിയത്. പേടകം എവിടെയെന്ന് എവിടെയാണ് ഉറച്ചിരിക്കുന്നത് എന്നത് കണ്ടെത്തുക എന്നത് മാത്രമല്ല ഇവരുടെ ലക്ഷ്യം. പ്രളയത്തെ തുടർന്ന് പർവ്വതത്തിൽ ഭൂമിശാസ്ത്രപരമായ ഘടനാപരമായ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ ഇതുകൂടിയാണ് കണ്ടെത്തേണ്ടത്. ദൈവം സൃഷ്ടിച്ചു എന്ന് കരുതുന്ന വെള്ളപ്പൊക്കം, പ്രകൃതിയിലുണ്ടാക്കിയ മാറ്റങ്ങൾ, ഇവ തന്നെയാണ് കണ്ടെത്തേണ്ടത്. പ്രാഥമിക അന്വേഷണത്തിൽ തങ്ങളുടെ ഗവേഷണത്തെ സാധൂകരിക്കുന്ന തെളിവുകളുടെ ചെറു സൂചനകൾ കിട്ടിയെന്നാണ് ഗവേഷക സംഘം പറയുന്നത്. എന്നാൽ ഒരിക്കൽ തങ്ങളെ തറപറ്റിച്ച ശാസ്ത്രജ്ഞർക്ക് കൃത്യമായ തെളിവുകൾ നൽകി ഇതിനൊരു മറുപടി നൽകുക എന്നതാണ് ഇപ്പോഴത്തെ ഗവേഷകരുടെ ലക്ഷ്യം. ഗവേഷണം പൂർത്തിയായാൽ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് അത് ജനങ്ങളിലേക്ക് തന്നെ എത്തിക്കുമെന്ന ഉറപ്പുകൂടി അവർ നൽകിയിട്ടുണ്ട്. നോഹയുടെ പേടകം, നോഹയുടെ പെട്ടകം എന്നത് Bible കഥയനുസരിച്ച് മഹാപ്രളയത്തിൽ നിന്നും നോഹയെയും കുടുംബത്തെയും മൃഗങ്ങളെയും രക്ഷിക്കാൻ ദൈവം തന്നെ നിർമ്മിക്കാൻ കൽപ്പിച്ച ഒരു വലിയ കപ്പൽ. ഇത് ലോകമെമ്പാടും വിവിധ മതഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായും ഉൽപ്പത്തി പുസ്തകത്തിൽ അത് വിവരിക്കുന്നു. അരാരത്ത് പർവ്വതത്തിൽ ഇത് നിലയുറച്ചതായും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ അതിൻ്റെ ചരിത്രപരമായ അസ്തിത്വത്തിന് ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പലപ്പോഴും പുരാണമായും കെട്ടുകഥയായും ഒക്കെ തന്നെ ഇത് കണക്കാക്കുന്നു. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില ചെറു വിവരങ്ങൾ ഇങ്ങനെയാണ്. മനുഷ്യരാശിയുടെ ദുഷ്ടതയിൽ കോപിച്ചുകൊണ്ട് ദൈവം ഭൂമി നശിപ്പിക്കാൻ തീരുമാനിച്ചു. നീതിമാനായ നോഹയെയും കുടുംബത്തെയും രക്ഷിക്കാൻ പെട്ടകം നിർമ്മിക്കാൻ കൽപ്പിച്ചു. അങ്ങനെ ഗോഫർ മരം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക അളവുകളിൽ നോഹ ഈ കപ്പൽ നിർമ്മിച്ചു. എല്ലാത്തരം മൃഗങ്ങളുടെയും ഒരു ജോഡി, അതായത് ആൺ പെൺ എന്നീ രീതിയിൽ ശുദ്ധിയുള്ളവയിൽ ഏഴ് ജോഡി വീതവും നോഹയുടെ കുടുംബവും ഈ പെട്ടകത്തിൽ കയറി. അതായത് ഭൂമിയിൽ അവശേഷിക്കുന്ന അവസാന ജീവജാലകങ്ങളായിരുന്നു ആ പെട്ടകത്തിലുണ്ടായിരുന്നത്. നാൽപ്പത് ദിവസം മഴ പെയ്ത് നൂറ്റി അൻപത് ദിവസത്തോളം വെള്ളം കയറി പെട്ടകത്തിലുണ്ടായിരുന്നവർ മാത്രം അന്ന് ഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ടു. വെള്ളമിറങ്ങിയപ്പോൾ കപ്പൽ അരാരത്ത് പർവ്വതങ്ങളിൽ വന്ന് നിലയുറച്ചു. അതായത് ഇന്നത്തെ തുർക്കിയുടെ ഈ ഭാഗത്താണ് അരാരത്ത് പർവ്വതനിര.
ഇതിൻ്റെ അനന്തരഫലം എന്തെന്ന് ചോദിച്ചാൽ, വെള്ളമിറങ്ങിയ ശേഷം നോഹ ഒരു പ്രാവിനെ അയക്കുകയും ഒലിവിലയുമായത് മടങ്ങി വരികയും ചെയ്തു. ദൈവം ഇനിയൊരു പ്രളയം ഉണ്ടാക്കില്ലെന്ന വാഗ്ദാനം ചെയ്ത് ഉടമ്പടി ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം, അതായത് ബൈബിളുകളിലും പുരാതന ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയുന്നത്. പെട്ടകത്തിൻ്റെ ആകൃതിയോട് സാമ്യമുള്ളൊരു രൂപം ഈ മേഖലയിൽ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിനെക്കുറിച്ചുള്ള പഠനം തന്നെയാണ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ പുതിയ തെളിവും പുറത്തു വന്നിരിക്കുന്നത്. പ്രളയത്തിന് ശേഷം നോഹയും കുടുംബവും ഈ മലനിരകളിൽ ജീവിതം ആരംഭിച്ചു. ഇവിടെയായിരുന്നു അവർ സ്ഥിരതാമസമാക്കിയത് എന്നതടക്കമുള്ള വിശ്വാസത്തിന് കൂടുതൽ ബലം നൽകുന്നുണ്ട് ഈ കണ്ടെത്തലുകൾ. എങ്കിലും കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ പ്രളയത്തിൻ്റെ നേരിട്ടുള്ള തെളിവുകളാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഭൗമശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു വലിയ പ്രളയം ഈ മേഖലയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചു. എന്നാൽ മണ്ണിലടക്കമുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം തന്നെയാണ് നടത്തേണ്ടത്. ലോകത്തെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നായിട്ടുള്ള നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള ഈ ചർച്ചകൾക്ക് പുതിയ കണ്ടെത്തൽ കൂടുതൽ വഴിയൊരുക്കുന്നുണ്ട്. മതപരമായ ഒട്ടനവധി പാരമ്പര്യങ്ങളും വിശ്വാസവും ഇതേക്കുറിച്ച് നിൽക്കുന്നുണ്ട്. യഹൂദ, ക്രിസ്ത്യൻ, ഇസ്ലാമിക വിശ്വാസങ്ങളിൽ നോഹയുടെ പേടകത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആഗോള വെള്ളപ്പൊക്കത്തിനും പെട്ടകത്തിനും ശാസ്ത്രീയമായ തെളിവില്ല. ഇതാണ് പുരാതന മെസപ്പൊട്ടോമിയൻ ഇതിഹാസങ്ങളിലെ വെള്ളപ്പൊക്ക കഥകളുടെ സ്വാധീനത്തിൽ ഉണ്ടായി വന്നതാണ് എന്നാണ് ചിലരും വിശ്വസിക്കുന്നത്. പുരാതന കാലം മുതൽ തന്നെ നോഹയുടെ ഈ പേടകമെന്ത്, പെട്ടകമെന്ത് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഉറപ്പുള്ള കണ്ടെത്തലുകളിലേക്ക് ഇതുവരെയും എത്തിച്ചേരാൻ കഴിയാത്തതാണ് ഇതിന് വലിയ വെല്ലുവിളി. News desk Malayalivartha Inside.